ഇസ്രയേലിന്റെ അവസാനിക്കാത്ത യുദ്ധക്കെടുതിയിൽ ഇരു രാജ്യങ്ങളിലും കൊല്ലപ്പെടുന്ന സിവിലിയന്മാരുടെയും സൈനികരുടെയും എണ്ണം മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ്. അതിൽ തന്നെ കുഞ്ഞു കുട്ടികളെ പോലും വെറുതെ വിടാതെ കൊന്നുകളയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ക്രൂരത ലോകം ഇപ്പോൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ പുറത്തുവരുന്ന മരണസംഖ്യ ഗാസയിലെ ഔദ്യോഗിക മരണക്കണക്കിനേക്കാൾ നാൽപ്പത് ശതമാനത്തോളം കൂടുതലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലാൻസെറ്റ് മീഡിയ ജേർണലിന്റെ പഠനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് ഒൻപത് മാസത്തിനുള്ളിൽ നടന്ന മരണങ്ങൾ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളേക്കാൾ നാൽപ്പത് ശതമാനം അധികമാണെന്ന് ലാൻസെറ്റ് പഠനത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ കണക്കുകൾ യഥാർത്ഥത്തിൽ ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഇസ്രയേൽ നടത്തിയ വ്യോമ കരയാക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കാലയളവിലുണ്ടായ മരണമാണ് ഗവേഷകർ പ്രധാനമായും പഠനത്തിന് വിധേയമാക്കിയിരുന്നത്. ഇക്കാലയളവിൽ ഏകദേശം അറുപത്തയ്യായിരം പേരെങ്കിലും മരിച്ചിരിക്കുമെന്നാണ് ഗവേഷകർക്കിടയിൽ നിലനിൽക്കുന്ന നിഗമനം. London School of Hygiene and Tropical മെഡിസിനിലെ university തുടങ്ങിയ സ്ഥാപനങ്ങളിലായിരുന്നു പ്രധാനമായും ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. മരിച്ചവരിൽ ഭൂരിഭാഗം, അതായത് അൻപത്തൊമ്പത് പോയിന്റ് ഒന്ന് ശതമാനം പേരും സ്ത്രീകളും കുട്ടികളും അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിട്ടാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ വരെ ഗാസയിൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് പേർ മരിച്ചുവെന്നായിരുന്നു ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ നാൽപ്പത്തി ആറായിരം പേർ ഗാസയിൽ മരിച്ചുവെന്ന ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുമ്പ് പാലസ്തീനിലുണ്ടായ മരണത്തിന്റെ എണ്ണം കൃത്യമായി ആരോഗ്യ മന്ത്രാലയം ഡിജിറ്റലായി ശേഖരിച്ചിരുന്നു. പക്ഷേ ഇസ്രായേൽ ആക്രമണത്തോടെ പാലസ്തീനിലെ ആരോഗ്യ സംവിധാനം പോലും പാടെ തകർന്ന നിലയിലാണ് നിലനിൽക്കുന്നത്. ഇതുമൂലം കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാൻ അവർക്ക് കഴിയുന്നില്ലെന്നും ലാൻസെറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഗാസയിലെ മരണസംഖ്യ സ്വതന്ത്രമായി വിലയിരുത്താൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സംവിധാനമില്ലാത്തത് ഏറെ പ്രതിസന്ധികൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. മേഖലയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഇസ്രായേൽ അനുവദിക്കുകയും ചെയ്യുന്നില്ല. എന്നാൽ ഈ പഠനം പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഇക്കാര്യത്തിൽ പ്രതികരണവുമായി ഇസ്രയേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ രംഗത്തെത്തിയിരുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ മരണം ഒഴിവാക്കാൻ വലിയ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ അവകാശപ്പെടുകയുണ്ടായി. ലോകത്തെ ഒരു സൈന്യവും സിവിലിയന്മാരുടെ മരണം ഒഴിവാക്കാൻ ഇത്രത്തോളം മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടാവില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ആക്രമണത്തിന് മുമ്പ് സിവിലിയന്മാർക്ക് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകുക എന്നിങ്ങനെ കൃത്യമായി നടത്തുന്നുണ്ടെന്നാണ് ഇസ്രയേൽ സേന ഉയർത്തുന്ന അവകാശവാദം.